നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ഓപ്പണിംഗ് മത്സരമായ മുംബൈ സിറ്റി വി എസ് മോഹൻ ബഗാൻ മത്സരം ഇപ്പോൾ അവസാനിച്ചു. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് രണ്ട് ഗോളിന് ലീഡുണ്ടായിരുന്നു. മത്സരം ഇപ്പോൾ അവസാനിച്ചപ്പോൾ രണ്ട് രണ്ട് സമനിലായിട്ടാണ് ഈ ഒരു മത്സരം ഇപ്പോൾ അവസാനിച്ചത്. മോഹൻ ബഗാന് വേണ്ടി ആദ്യം ഗോള് ഒരു സെൽഫ് ഗോൾ ചെയ്യുന്നു ടിരിയെടുക്കുക കാല് തട്ടിയിട്ടാണ് ആദ്യത്തെ ഗോൾ മോഹൻ ബഗാന് വീണത്. രണ്ടാമത്തെ ലിസ്റ്റൺ കൊളാക്കോയാണ് മോഹൻ ബഗാന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. I S L opening match ആയിരുന്നു, I S L ഉദ്ഘാടന മത്സരമായിരുന്നു നടന്ന മുംബൈ സിറ്റി വി എസ് മോഹൻ ബഗാൻ മത്സരം. എന്തായാലും ഇപ്പോൾ എന്തായാലും രണ്ടേ രണ്ട് സമനിലയായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ മത്സരത്തെക്കുറിച്ച് എടുത്തു പറയുന്ന രണ്ട് ടീമുകളും മികച്ചൊരു പെർഫോമൻസിനാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. സെക്കൻഡ് ഹാഫിൽ മുംബൈ സിറ്റിയുടെ കളി എടുത്തു പറയണം. സെക്കൻഡ് ഹാഫിലാണ് മുംബൈ കംബാക്ക് അടിച്ചു വന്നത് തന്നെ പറയാം. ഫസ്റ്റ് ഹാഫ് മോഹൻ ബഗാന്റെ കയ്യിലാണ് ഈ ഒരു മത്സരത്തിന്റെ എല്ലാ ആധിപത്യവും. സെക്കൻഡ് ഹാഫിൽ മുംബൈ കംബാക്ക് അടിച്ചു വന്ന് രണ്ട് രണ്ട് സമനിലാക്കി ഈ ഒരു മത്സരം. അങ്ങോട്ട് I S L മാമാങ്കമാണ് തുടങ്ങാൻ പോകുന്നത്. തുടങ്ങി ഇന്നത്തെ മത്സരം ഇന്നത്തോളം ഇന്നത്തോടെ I S L kick off ആയിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തോടെ എന്നാലും ആദ്യ മത്സരം എന്തായാലും സമനിലാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ മുംബൈ സിറ്റിക്ക് വേണ്ടി ഒരു ഗോൾ കളിച്ച് ടി ഡി ആയിരുന്നു മുംബൈ സിറ്റിക്ക് വേണ്ടി ഒരു ഗോൾ അടിച്ചത്. എന്തായാലും I S L opening മത്സരം തന്നെ രണ്ട് കരുത്തരായ ടീമുകൾ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകൾ തന്നെയായിരുന്നു ഏറ്റുമുട്ടിയ ഒരു മത്സരം തന്നെയായിരുന്നു. എന്തുകൊണ്ടും ഈ ഒരു മത്സരത്തെക്കുറിച്ച് എടുത്തു പറയണം, അത്യാവശ്യം മികച്ച മത്സരം തന്നെ ഈ ഒരു മത്സരം കണ്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് പലർക്കും പല ഒപ്പീനിയൻ നിങ്ങൾക്ക് എന്താ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ I S L Kerala Blasters content നിങ്ങൾ എന്താ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യും.